തുടങ്ങിയ ഏത് കാലത്ത് സാറ്റലൈറ്റ് മീഡിയ ആദ്യമായിട്ട് വരണേ?
അല്ല, ഇതിപ്പോ ഈ ഒരു പ്രശ്നം തുടങ്ങിയ സമയത്ത്
ആ ഏത് വർഷം സാറ്റലൈറ്റ് ആദ്യം വരണേന്ന് അറിയോ?
അങ്ങനെ
ഏത് വർഷം വരണേന്ന് അറിയോ? സാറ്റലൈറ്റ് ചാനൽ അറിയില്ല.
അല്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
തൊണ്ണൂറ്റി രണ്ട് രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം തൊണ്ണൂറ്റൊന്നില് രാജീവ് ഗാന്ധി മരിക്കണം അല്ലേ? അറിയോ രാജീവ് ഗാന്ധി ആരാന്നറിയോ? പ്രധാനമന്ത്രി ബോംബ് തൊണ്ണൂറ്റൊന്നില്. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ആയിട്ടാണ് ഏഷ്യാനെറ്റ് ആദ്യം വരണം. അതിന് ദൂരദർശനം ഉണ്ടായിരുന്നു, മനസ്സിലായ? ദിവസത്തിൽ അരമണിക്കൂർ മലയാള വാർത്ത കാണിക്കും. അതിനുശേഷം ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റ് വന്നപ്പോ ആദ്യം കാണിച്ചിരുന്ന പരിപാടികൾ എന്താണെന്നറിയോ? മലയാള സിനിമ ഒരെണ്ണം ഒരു ദിവസം രണ്ടു നേരം കാണിക്കും. പിന്നെ മലയാള പാട്ടുകൾ, സിനിമ പാട്ടുകൾ. ആ ഏഷ്യാനെറ്റിലെ ഏഷ്യാനെറ്റ് ഞാൻ എൺപത്തി മൂന്നിൽ ജനിച്ചു.
ചേട്ടാ, ഒരു മിനിറ്റ്, ചോദ്യം ഇതാണ്, ഈ മീഡിയ ഇതിനെ മല- മലയാള സിനിമ.
അതാ ഞാൻ പറയണേ, ഈ മീഡിയ എന്ന് പറയണ ഈ തൊണ്ണൂറ്റി രണ്ടിൽ അത് ഏഷ്യാനെറ്റ് മുതലുള്ള മീഡിയ എന്നല്ല പറയണ.
അതെ അതെ
ഇതൊക്കെ കണ്ടന്റും മെറ്റീരിയൽസും എഴുതുന്ന ഉണ്ടാക്കണ. ആദ്യമേ തുടങ്ങിയപ്പോ ഞങ്ങൾ മലയാള സിനിമയിലെ പാട്ടും മലയാള സിനിമയും. മലയാള സിനിമ എന്ന് പറഞ്ഞത് അറിയോ? ഏത് വർഷമാണ് ആദ്യം? അമ്പത്തിനാല്. ഇപ്പൊ ആലോചിച്ച ബാലൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആണോ?
അതെ അതെ.
ഓൺ സാറ്റലൈറ്റ് ചാനലാണോ ആദ്യം ഉണ്ടായത്? മലയാള സിനിമയാണോ ആദ്യം ഉണ്ടായത്? സിനിമയാണോ ആദ്യം ഉണ്ടായത്? അന്ന് ടി വി പോലും ഇല്ല നമ്മുടെ പഞ്ചായത്തിൽ ഒരെണ്ണം.
അല്ല, മല- മലയാള സിനിമയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ they will get target again. അവർ അവർക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും അത്. കാരണം ഒന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇരിക്കും വെട്ടണ്ട, അതില് കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നിട്ട് ഇവരെന്ത് ചെയ്യാൻ അതിനെ?
അതാണ് ഇപ്പൊ നടക്കുന്നത്.
അതാണ് നടക്കണത്. നമുക്ക് തോന്നിയെങ്കിൽ ഈ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ലേ? പൊട്ടത്തരൊന്നും ചെയ്യില്ല വിടികളെ, മണ്ടന്മാരായി നിങ്ങൾ. സാറ്റലൈറ്റ് ചാനൽ മലയാള സിനിമയെ തകർക്കാൻ പോകുന്നത് എനിക്ക് സംശയം അല്ലെ? മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. എന്നിട്ട് ഇവര് എന്ത് വെച്ചിട്ട് ചെയ്യും ബാക്കി? ഏഹ് ഈ ഇരുപത്തിനാല് മണിക്കൂർ എല്ലാ ചാനലും വാർത്ത കാണിക്കുമോ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ. അരമണിക്കൂർ കാണിച്ചിരുന്ന വാർത്ത ഇരുപത്തിനാല് മണിക്കൂർ ജും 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 എന്നിട്ട് എല്ലാ ചാനലും കാണിക്കുമോ? എത്ര കാലം ആൾക്കാർ അങ്ങോട്ടും പറഞ്ഞ് കുറ്റം പറയും. നമുക്ക് താഴെ വരുന്ന പിള്ളേരൊന്നും കേട്ടിരിക്കില്ല കേട്ടോ. നമ്മളതിൽ അഡിക്റ്റ് ആയതുകൊണ്ട് മാത്രം അത് നോക്കി കേട്ടിരിക്കണം.
ചേട്ടാ, ഈ കുറ്റിച്ചെടിയുടെ ബാക്കിലും അതേപോലെ മരത്തിന്റെ ബാക്കിലൊക്കെ നല്ല ഡ്രസ്സ് മാറുന്നത് കേട്ടു, ശരിയാണോ?
ശരിയായിരിക്കും,
അത്രയ്ക്ക് അധംപതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അത് വെച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗത്തൊക്കെ. സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറിഞ്ഞൊന്നും ഡ്രസ് മാറുന്നുണ്ട്. ചിലങ്ങ് ഓപ്പൺ ആയത് ഡ്രസ് മാറാം. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ ഇതിന്റെ അടിക്ക്?
അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? മറഞ്ഞു ഡ്രസ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അയച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണോ അല്ല പ്രശ്നം, അയാൾ അയച്ചിട്ട് നിന്ന് കുളിക്കണമെന്നാ പ്രശ്നം. ആണാ?
അപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാപ്ഷൻ ഒന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ? ഡെയിലി അത്യാവശ്യം കിട്ടാനുണ്ടോ?
അല്ല, അങ്ങനെയാണ് ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ
ആ റിപ്പോർട്ടിൽ അങ്ങനെ ആയിരിക്കും എഴുതുന്നത്. അവരെ ഭാഗത്തൊക്കെ ഇങ്ങനെയായിരിക്കും. മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് നമ്മൾ തന്നെ.
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറുന്ന സ്ഥലം കൊടുക്കാത്തതൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതുണ്ടെങ്കിൽ അവിടെ കയറാൻ പോകാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അതിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാ ആദ്യം. എടാ, ഇവിടെ കയറാൻ വരുന്നേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികൾ ഡ്രസ്സ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ്സ് മാറും റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി ആണ് ഡ്രസ്സ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ നിന്നിട്ട് തന്നെ മൂത്രമൊഴിച്ചിട്ട് ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും ഇല്ലേ?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലാന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറുന്നത് കൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറ ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ടാ ഒന്ന് സൂം ചെയ്ത് വെച്ചിട്ടെടുക്കില്ലേ ഒക്കെ. കാരണം ഒരു പെൺകുട്ടി, മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി ഇങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണമാണെന്ന്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, oh, he is naked. Who is exactly doing wrong? The bathroom guy? എന്നിട്ട് അവൻ ചോദിക്കുക, ഒളിഞ്ഞും മറഞ്ഞും മറ്റേ ഡ്രസ് മാറണം.
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തരുതാണോ പ്രശ്നം?
അതിൽ എഴുതിയ കാര്യങ്ങൾ വായിച്ച് എന്തോന്നാടേ നമ്മൾ വിലയിരുത്തുന്നതല്ല.
അല്ലാതെ നമ്മൾ വിലയിരുത്തുന്നതാണോ പ്രശ്നം? അതായത്
ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി ആനിമേഷൻ റിപ്പോർട്ട് വായിക്കേണ്ടതായിരുന്നില്ല. ആ വീട്ടിൽ ജനിച്ച് സ്കൂളിൽ പഠിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
ഇരുപത്തിനാല് മണിക്കൂർ ഈ വാർ- വാർത്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഈ എന്തിനാ കണ്ടോണ്ടിരിക്കണം?
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
പിന്നെ സിനിമകൾ കാണണോ?
നിങ്ങളത് ഇഷ്ടമുള്ള കണ്ടാ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ, വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കണതോ നോക്കി. നമുക്കല്ല വേണ്ടത്. ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനു കൂട്ടിയാണെന്നറിയോ? ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇരുന്ന് പറയണതല്ലേ.
ഇല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത നീ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന തെറ്റ്?
അതിലാണ് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും മമ്മൂട്ടിയുടെ മറ മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
അല്ല നമുക്ക് അല്ല നമുക്ക് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. കാരണം നമ്മളിപ്പോ മലയാള മലയാള സിനിമകളിൽ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണല്ലേ മലയാള സിനിമയില് അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണെന്ന് വിചാരിച്ചു ആണാ?
അതല്ല, അങ്ങനത്തെയാണല്ലോ വരുന്നത്. നമ്മൾ പ്രമുഖ പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്താണല്ലോ.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണത് ഉണ്ടാ? എടാ, ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണ ആളെ ഞാൻ പിടിച്ച് കൂമ്പലടിക്കണം അല്ലേ?
ഞങ്ങൾ ചിന്തിക്കട്ടെ,
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഇനിയിപ്പൊ ഞങ്ങൾ
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ എനിക്ക് ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
അത് ഞാൻ ഇല്ലല്ല, പെൺ
ഈ നോക്കണ എല്ലാ പെൺകുട്ടിക്കും മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എടാ, പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷൻ കൊടുത്ത
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ, പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടീന്റെ ആയിരിക്കും താല്പര്യം, എനിക്ക് പെൺകുട്ടിയാണ്, എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എന്റെ അടുത്ത്? ഏഹ് അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നുണ്ടെന്ന് എനിക്കറിയോ?
അല്ല അല്ല കാര്യം ഞാൻ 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 പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ തെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പോ അല്ലല്ല, സിനിമ
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാം പറയാൻ പറ്റും നമുക്ക്? അത് ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണ വെച്ചിട്ട് എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കൈ ആൾക്കാർ.
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
നീ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത്, അല്ലേ?
എന്നിട്ട് ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?